രാഹുൽ മാങ്കുട്ടത്തിൽ സംഭവം Congress ഇനെ ബാധിക്കുമോ? Congress ഇനകത്തു നിന്നും പുറത്തു നിന്നും ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. Congress ഇതാ തകർന്നെന്നും എല്ലാം കൈവിട്ടുപോയെന്നും ശത്രുക്കൾ നിലവിളിക്കുകയാണ്. പൊതുരംഗത്താണെങ്കിലും അല്ലെങ്കിലും പ്രവർത്തിക്കുന്നവർ മര്യാദ കാണിക്കേണ്ടത് അവരുടെ വ്യക്തിപരമായ മാന്യതയുടെ വിഷയമാണ്. പൊതുരംഗത്ത് ഇടപെടുന്നവർ മര്യാദക്കാരാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് ബാധ്യത സമൂഹത്തിനുമുണ്ട്. കാരണം അവർ സ്ത്രീ പുരുഷ ഭേദമന്യേ മനുഷ്യരുമായി ഇടപെടേണ്ടവരാണ്. സമൂഹത്തിൽ ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടേണ്ടവരുമാണ്. രാഹുലിനെതിരെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളോട് പലരും പരാതി പറഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെ പരാതി കിട്ടിയാൽ നേതാക്കൾക്ക് ചെയ്യാൻ സാധിക്കുക അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുക എന്നത് മാത്രമാണ്. Congress നേതാക്കൾ അത് ചെയ്തിട്ടുമുണ്ടാവും. പരസ്യമായി പരാതി ഉയർന്ന ഉടനെ അയാളോട് രാജി ആവശ്യപ്പെട്ടു. ഇതിലപ്പുറം എന്താണ് പാർട്ടി നേതൃത്വം ചെയ്യുക? സ്ത്രീ പീഡകരെ പൊതിഞ്ഞു പിടിക്കുന്ന സി പി എമ്മിനെ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. പി ശശിയും പി കെ ശശിയും എം മുകേഷുമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളായി തുടരുന്ന കാലത്തോളം സി പി എമ്മിന്റെ വാദങ്ങളൊന്നും വിലപ്പോകില്ല എന്ന് മാത്രമല്ല, ഇന്ന് പീഡന തീവ്രത വിദഗ്ധ സമിതി അംഗം പി കെ ശ്രീമതിയുടെ പ്രസ്താവന കണ്ടില്ലേ? ഷാഫി പറമ്പിലും വി ടി ബൽറാമുമാണ് ഉത്തരവാദികൾ, അവരെ നേരിടും എന്നാണ് പറയുന്നത്. എ കെ ജി സെന്ററിൽ ഓലപ്പടക്കം പൊട്ടിയപ്പോൾ കെട്ടിടമാകെ കുലുങ്ങി ഇരിക്കു കസേരയിൽ നിന്ന് താഴെ വീഴാൻ പോയി എന്ന് പറഞ്ഞ് എരുതിയിൽ എണ്ണ ഒഴിച്ചത് കേരളം മറക്കുമോ? പാർട്ടിയുടെ his hit ലിസ്റ്റിലുള്ള നേതാക്കളെ ആക്രമിക്കാനുള്ള ശ്രമമൊക്കെ Kerala ത്തിൽ ജനങ്ങൾ തള്ളിക്കളയും എന്നുറപ്പാണ്. ദളിത് പെൺകുട്ടിയോട് പരസ്യമായി ആക്രോശിച്ച യുവ നേതാവിന് സി പി എം നൽകിയ പദവികളും ആ കേസ് അട്ടിമറിച്ചതും Kerala ത്തിന്റെ മുമ്പിലുണ്ട്. പോലീസ് കേസെടുക്കുന്നതിന് മുമ്പേ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയ യുവ നേതാവിനെതിരെ Congress എടുത്ത നടപടിയും സി പി എം സ്വീകരിച്ചു പോരുന്ന അവരുടെ നിലപാടുകളും Kerala ജനത വിലയിരുത്തണം. ഈ വിവാദം Congress ഇന് ഒരു കോട്ടവും ഉണ്ടാക്കാൻ പോകുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരട്ടത്താപ്പും സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്ന നിലപാടും വീണ്ടും ചർച്ചയാവുകയും ഗോവിന്ദനും ശ്രീമതിയുമൊക്കെ വീണ്ടും അപഹാസ്യരാവുകയും ചെയ്യുമെന്നല്ലാതെ ഒരാഴ്ചക്കപ്പുറം ആയുസില്ലാത്ത രാഹുൽ വിവാദം Congress ഇനെ ഒരു നിലക്കും ബാധിക്കില്ല.